ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഗൂഗിൾ മാപ്പിൽ എങ്ങനെ നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ വാണിജ്യ സ്ഥാപനം ആഡ് ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അങ്ങനെ ആഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തെ 4 പേര് കൂടുതൽ അറിയാൻ ഇത് സഹായിക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഏത് ഫോണുമായിക്കോട്ടെ, ഐഫോൺ, ആൻഡ്രോയിഡ്, വിൻഡോസ്, അങ്ങനെ ഏത് ഫോണുമായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മാപ്പാണ് ഗൂഗിൾ മാപ്പ്. ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിൽ ഇത് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്? ഉദാഹരണത്തിന് നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ വാണിജ്യ സ്ഥാപനം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള പെട്രോൾ പമ്പ് അല്ലെങ്കിൽ അമ്പലം, പള്ളി തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യുക എന്ന് നോക്കാം. ഇത് ആഡ് ചെയ്യുന്നത് നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കാണെങ്കിലും കൂടി പലപ്പോഴും ഇത് ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുന്നത് സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിൽ കാണുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, ഇവയെല്ലാം ഇതുപോലെ ആരെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ആഡ് ചെയ്യുന്നതിൻ്റെ കളക്റ്റീവായിട്ടുള്ള കൂട്ടമായിട്ടുള്ള ഒരു രൂപമാണ് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. അങ്ങനെ നിങ്ങളുടെ വിവരങ്ങൾ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഒരു ലൊക്കേഷനിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് സ്ഥലത്തിൻ്റെയാണോ ആഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാനിവിടെ കണ്ണഞ്ചേരി എന്ന് സെർച്ച് ചെയ്യുന്നു. ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരും. ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം കാണുന്നത് ഒരു മാപ്പ് വ്യൂ ആണ്. അതിനെ നമ്മൾ സാറ്റലൈറ്റ് വ്യൂവിലേക്ക് മാറ്റുന്നു. സാറ്റലൈറ്റ് വ്യൂ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആകാശത്ത് നിന്നും ഒരു ഫോട്ടോ എടുത്താൽ എങ്ങനെ ഇരിക്കുമോ ആ ഒരു രീതിയിലാണ് നമുക്ക് മാപ്പിൽ കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ പോലും നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാറ്റലൈറ്റ് വ്യൂ വഴി സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന 3 വരെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഐഫോണിനാണെങ്കിൽ വേറൊരു രീതിയിലാണ്, സ്ക്രീനിൽ തന്നെയുള്ള ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ടെറൈൻ, സാറ്റലൈറ്റ്, മാപ്പ് തുടങ്ങിയ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സാറ്റലൈറ്റ് വ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു വ്യൂ ആണ് കാണുക. അവിടെ നിങ്ങൾ സൂം ചെയ്യുകയാണെങ്കിൽ, രണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ സൂം ചെയ്യുകയാണെങ്കിൽ വളരെ വൃത്തിയായിട്ട് ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ പോലും കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള അമ്പലമാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ കാണുന്നതാണ് അമ്പലക്കുളം. തൊട്ടിപ്പുറത്ത് കാണുന്നത് റോഡാണ്. റോഡിൻ്റെ ഓപ്പോസിറ്റാണ് അമ്പലമുള്ളത്. ഈ ഒരു ഭാഗത്താണ് അമ്പലമുള്ളത്. ഞാനിതിൽ ക്ലിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. ഇപ്പോൾ അവിടെ ഒരു പിന്ന് ഡ്രോപ്പ് ആയതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു അഡ്രസ്സിനെ ഗൂഗിൾ മാപ്പിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ഈ 3 വരെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആഡ് എ മിസ്സിംഗ് പ്ലേസ് എന്ന് കാണാം. ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത് ആഡ് എ മിസ്സിംഗ് ബിസിനസ് എന്നായിരിക്കാം. ആ ഒരു ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ടിപ്സ് ആൻഡ് ട്രിക്സിന് താഴെയായിട്ട് ആഡ് എ മിസ്സിംഗ് പ്ലേസ് അതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പം നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ എന്താണോ നിങ്ങൾ അടയാളപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് അത് എൻ്റർ ചെയ്യണം. ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ് കണ്ണഞ്ചേരി ശ്രീ മഹാഗണപതി ടെമ്പിൾ. കണ്ണഞ്ചേരി ശ്രീ മഹാഗണപതി ടെമ്പിൾ എന്ന് ഞാൻ എൻ്റർ ചെയ്തു. ശേഷം ഇവിടെ കാണുന്ന സ്ട്രീറ്റ് അഡ്രസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അഥവാ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് എൻ്റർ ചെയ്യുന്നതെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു കറുത്ത ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഗൂഗിൾ മാപ്പ് GPS satellite ഉപയോഗിച്ച് നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ കണ്ടെടുക്കുന്നതാണ്. ചിലപ്പോഴതിന് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാം, എങ്കിൽ കൂടിയും ആ ഒരു ബട്ടണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ എനിക്ക് കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ കാണുന്ന ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു സ്ഥലം ഞാൻ മാർക്ക് ചെയ്യണം. അങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ചുവന്ന ഡോട്ട് വരും. ഏറ്റവും മുകളിലായിട്ട് ആ ഒരു സ്ഥലത്തിന്റെ പേരും കൂടെ വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡൺ എന്ന ബട്ടൺ ആക്റ്റീവ് ആകും. എന്നാൽ ചില സ്ഥലങ്ങളിൽ, വളരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഗൂഗിൾ മാപ്പിന് ആ ഒരു സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും റോഡിന്റെ മുകളിലൊക്കെ ഇതുപോലെ ടിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥലം നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ സാധിക്കും. ശേഷം നിങ്ങൾ ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അഡ്രസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണഞ്ചേരി, കോഴിക്കോട്, കേരള എന്നെല്ലാം വന്നിട്ടുണ്ട്. ശേഷം ചൂസ് കാറ്റഗറി എന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഹോം എന്ന ഓപ്ഷനാണ് ഫസ്റ്റ് വരുന്നത്. അത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് പബ്ലിക്കിന് കാണുന്ന രീതിയിൽ, പൊതുജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീടാണ് ആഡ് ചെയ്യുന്നതെന്ന് കരുതുക. അത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ പ്രൈവസിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു കാരണം കൊണ്ട് ഹോം എന്ന ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പബ്ലിക് വിസിബിലിറ്റി ഉണ്ടായിരിക്കുകയില്ല. ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നത് ടെമ്പിൾ ആണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്യാഞ്ഞത്. കാരണം എനിക്കത് മുന്നോട്ട് എങ്ങനെ പോകുന്നു എന്ന് നിങ്ങളെ കാണിച്ചു തരാൻ സാധിക്കില്ല. ഞാനിവിടെ ടെമ്പിൾ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ വരുന്നത് നോക്കുക, ഞാനിവിടെ ഹിന്ദു ടെമ്പിൾ എന്നത് സെലക്ട് ചെയ്യുന്നു. ശേഷം add phone hours website and photos അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹവേഴ്സ് എന്ന് കാണാൻ സാധിക്കും. ഏതെല്ലാം ദിവസങ്ങളിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ കാണാം, ആഡ് ഫോട്ടോ ഓഫ് ഹവേഴ്സ്. അഥവാ നിങ്ങൾ ഏതെങ്കിലും ഓഫീസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഓഫീസിന്റെ വർക്കിംഗ് ടൈം എല്ലാം ഒരു ബോർഡിൽ എഴുതിയതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെയുള്ള ഫോട്ടോകളെല്ലാം ഇവിടെ ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ സെലക്ട് ഡേയ്സ് ആൻഡ് ഹവേഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ ദിവസങ്ങൾ ഏതൊക്കെയാണോ അതെല്ലാം ആഡ് ചെയ്യാം. ഇപ്പോൾ അമ്പലമായതുകൊണ്ട് അത് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന ഒന്നാണ്. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമയവും നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ക്ലോസസ് അറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് എന്റർ ചെയ്യാൻ സാധിക്കും. ശേഷം ഫിനിഷ്ഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൈമറി ഫോൺ നമ്പർ, നിങ്ങളുടെ സ്ഥാപനമാണെങ്കിൽ, നിങ്ങളുടെ ബിസിനസ് ആണെങ്കിൽ അതിൻ്റെ ഫോൺ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ ബിസിനസ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അത് വളരെയധികം സഹായകമാവും. മാത്രവുമല്ല നിങ്ങളുടെ ബിസിനസ്സിന് അതൊരു അഡ്വാൻറ്റേജ് കൂടിയാണ്. പ്രൈമറി ഫോൺ നമ്പർ ക്ലിക്ക് ചെയ്ത ശേഷം ഫോൺ നമ്പർ എന്താണോ അത് എന്റർ ചെയ്യുക. ശേഷം വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റും അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോസ് ഉണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഏതാണ് നിങ്ങൾ ആഡ് ചെയ്യുന്നത് അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സെൻഡിങ് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് മോർ അതുപോലെ ഡൺ എന്ന ഓപ്ഷൻസ് എല്ലാം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതുപോലെ ഇനിയും ആഡ് ചെയ്യണമെങ്കിൽ കോൺട്രിബ്യൂട്ട് മോർ കൊടുക്കാം, അല്ലെങ്കിൽ ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങളുടെ ജിമെയിലിലേക്ക് ഒരു ഇമെയിൽ വരുന്നതാണ്. ആ ഒരു സ്ഥാപനം അല്ലെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിച്ച ആ ഒരു സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് അവിടെ ആഡ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഇവിടെ നോക്കുക, ഞാനിവിടെ nikhilku123@gmail.com എന്ന എൻ്റെ ഇമെയിൽ ID ഉപയോഗിച്ചിട്ടാണ് ലോഗിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ലോഗിൻ ചെയ്യണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇമെയിലിലേക്കായിരിക്കും അത് ആഡ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വരിക. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ പേരുകൾ ആഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് വളരെ വലിയ ഒരു ഗുണം തന്നെയാണ് ലഭിക്കുക. കാരണം ഒരുപാട് പേര് നിങ്ങളുടെ സ്ഥാപനം അന്വേഷിച്ചു വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം ഒരുപാട് പേരിലേക്ക് എത്തുന്നതിന് ഇത് വളരെയധികം സഹായകരമാണ്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. സ്നേഹപൂർവ്വം നിഖിൽ.